സ്വാതി തിരുനാൾ. ദക്ഷിണഭോജൻ, ഗർഭശ്രീമാൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ്. സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച ഭരണാധികാരി. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവ്. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പാക്കിയത്. തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് കൊണ്ടുവന്നത്. മോഹിനിയാട്ടത്തിൽ വർണം, പദം, തില്ലാന എന്നിവ കൊണ്ടുവന്ന ഭരണാധികാരി. ഇരുപതിലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി. തിരുവനന്തപുരത്ത് തൈക്കാട് ആസ്പത്രി, കുതിരമാളിക, മൃഗശാല എന്നിവ പണികഴിപ്പിച്ച ഭരണാധികാരി. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, കൃഷി എന്നിവ ആരംഭിച്ചു.